നാൽപ്പത്തിമൂന്ന് വർഷത്തിന് ശേഷമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി കുവൈത്ത് സന്ദർശിക്കുന്നത്. കുവൈത്തുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കുവൈത്ത് നൽകിയത് ഊഷ്മള സ്വീകരണമാണ്. അമീർ കിരീടാവകാശിക്ക് ഉൾപ്പെടെയുള്ള പ്രമുഖ കുവൈത്ത് നേതാക്കളുമായി ചർച്ച നടത്തി സുപ്രധാന കരാറുകൾ ധാരണയായ ശേഷമായിരിക്കും മോദി മടങ്ങുന്നത്. ഒൻപത് ലക്ഷത്തിലധികം ഇന്ത്യൻ പ്രവാസികൾ താമസിക്കുന്ന രാജ്യമാണ് കുവൈത്ത്. കുവൈത്തിലെ ഏറ്റവും വലിയ പ്രവാസി സമൂഹവും ഇന്ത്യൻ ജനത തന്നെയാണ്. ഒരു കാലത്ത് ഇന്ത്യൻ രൂപയ്ക്ക് നിയമ പിൻബലം ഉണ്ടായിരുന്ന രാജ്യം കൂടിയാണ് കുവൈത്ത്. കുവൈറ്റുമായുള്ള ഇന്ത്യയുടെ ബന്ധത്തിന്റെ വ്യാപ്തി ചെറുതൊന്നുമല്ല. ഇരു രാജ്യങ്ങളുടെയും ബന്ധത്തെ അളക്കുന്ന ചില കണക്കുകൾ പരിശോധിച്ചാലോ? ഇന്ത്യയെ കൊണ്ട് കുവൈത്തിന് പല നേട്ടങ്ങളുമുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യക്ക് അങ്ങോട്ടും. ലോകത്ത് അതിവേഗം വളരുന്ന അല്ലെങ്കിൽ വളരാൻ ശേഷിയുള്ള രാജ്യമായ ഇന്ത്യയുമായി അടുത്ത സൗഹൃദം മോഹിക്കുന്ന രാജ്യമാണ് കുവൈത്ത്. എണ്ണ, വാതക വിഭവങ്ങളുടെ കുവൈത്തുമായി അടുത്ത് നിൽക്കണം എന്ന് ഇന്ത്യയും ആഗ്രഹിക്കുന്നു. പ്രതിരോധം, വ്യാപാരം, സുരക്ഷ തുടങ്ങിയ മേഖലകളിൽ കുവൈത്തുമായി കൂടുതൽ സഹകരണം വേണമെന്ന ആവശ്യം കൂടിയുണ്ട് മോദിയുടെ സന്ദർശനത്തിന്. അത് സാധ്യമായിട്ടുമുണ്ട്. ഇന്ത്യയും കുവൈത്തും തമ്മിലുള്ള പ്രതിവർഷ വ്യാപാരം ആയിരത്തി നാൽപ്പത്തിയേഴ് കോടി ഡോളറിന്റേതാണ്. ഇരുന്നൂറ് കോടി ഡോളറിന്റെ വസ്തുക്കൾ ഇന്ത്യ കുവൈത്തിലേക്ക് ഓരോ വർഷവും കയറ്റി അയക്കുന്നുണ്ട്. കയറ്റുമതി വർദ്ധിപ്പിക്കണമെന്ന് ഇന്ത്യ ആഗ്രഹിക്കുന്നുമുണ്ട്. ഇന്ത്യൻ പ്രവാസികൾ ഓരോ വർഷവും മുന്നൂറ് കോടി ഡോളറിലധികം രൂപ ഇന്ത്യയിലേക്ക് അയക്കുന്നുണ്ട്. ഇത് ഇന്ത്യൻ സാമ്പത്തിക ഭദ്രതയ്ക്ക് നിർണായകവുമാണ്. വിദേശ രാജ്യങ്ങളിൽ കുവൈത്ത് ഭരണകൂടം നിക്ഷേപം നടത്തുന്നത് കുവൈത്ത് ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റി വഴിയാണ്. ഇന്ത്യയിൽ ആയിരം കോടി ഡോളറിലധികം നിക്ഷേപിച്ചിട്ടുണ്ട് Kuwait investment authority. Engineers India, Axis Bank എന്നിവയെല്ലാം കുവൈത്തിന്റെ നിക്ഷേപമുണ്ട്. പുതിയ നിക്ഷേപം ക്ഷണിക്കുക എന്നതും മോദിയുടെ സന്ദർശന ലക്ഷ്യമാണ്. കുവൈത്തിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഇന്ത്യയും പങ്കാളിയാണ്. ഇന്ത്യയുടെ യു പി ഐ സംവിധാനം യു എ ഇ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഒട്ടേറെ അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. കുവൈത്തും ഇതിൽ വൈകാതെ ഭാഗമായേക്കും. ഇന്ത്യയുടെ ഡിജിറ്റൽ വളർച്ച കുവൈത്തിനെയും ആകർഷിപ്പിച്ചിട്ടുണ്ട്. ആവശ്യമുള്ള ക്രൂഡ് ഓയിലിന്റെ മൂന്ന് ശതമാനം ഇന്ത്യ വാങ്ങുന്നത് കുവൈത്തിൽ നിന്നാണ്. ഇനിയും വില കുറച്ച് നൽകാൻ ഇന്ത്യ ആവശ്യപ്പെടുന്നുമുണ്ട്. മോദിയുടെ സന്ദർശനത്തിനിടെ ഇക്കാര്യത്തിൽ ഇളവ് ലഭിക്കുമോ എന്നത് നിർണായകമാണ്. സൈനിക സഹകരണത്തിന് പാകിസ്ഥാനെ കൂടുതൽ ആശ്രയിക്കുന്നതാണ് കുവൈത്തിന്റെ പതിവ്. എന്നാൽ ഇന്ത്യയുമായുള്ള സൈനിക സഹകരണത്തിന് കുവൈത്ത് തയ്യാറായാൽ അത് മറ്റൊരു നേട്ടമാകും. മറ്റു പല ജി സി സി രാജ്യങ്ങളും ഇന്ത്യയുമായി സൈനികമായി സഹകരിക്കുന്നുണ്ട്. ഇന്ത്യയുടെ ആയുധങ്ങൾ കുവൈത്ത് വാങ്ങുമോ എന്നും കണ്ടറിയണം. ജി സി സി അധ്യക്ഷ പദവി നിലവിൽ കുവൈത്താണ് അലങ്കരിക്കുന്നത്. ജി സി സി രാജ്യങ്ങളുമായി സ്വതന്ത്ര വ്യാപാര കരാർ ഇന്ത്യ ലക്ഷ്യമിടുന്നുണ്ട്. നിലവിൽ യു എ ഇയുമായി മാത്രമാണ് കരാറായിട്ടുള്ളത്. കുവൈത്ത് നരേന്ദ്രമോദിക്ക് പരമോന്നത ബഹുമതി നൽകി ആദരിക്കുകയും ചെയ്തു. ഒരു രാജ്യം അദ്ദേഹത്തിന് നൽകുന്ന ഇരുപതാമത്തെ അന്താരാഷ്ട്ര അവാർഡാണ് കിട്ടിയിട്ടുള്ളത്. ബഹുമതി രാജ്യത്തിന് ലഭിച്ച സമ്മാനമാണെന്ന് മോദി പ്രതികരിക്കുകയും ചെയ്തു. അതേസമയം കുവൈത്തും ഇന്ത്യയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തിന്റെ രണ്ട് പ്രധാന അടിസ്ഥാന വശങ്ങൾ വ്യാപാരവും വാണിജ്യവുമാണെന്ന് മോദി പറഞ്ഞു. തങ്ങളുടെ ഊർജ്ജ പങ്കാളിത്തം ഉഭയകക്ഷി വ്യാപാരത്തിന് സവിശേഷമായ മൂല്യം നൽകുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എണ്ണ ഇതര വ്യാപാരത്തിലേക്കുള്ള വൈവിധ്യവൽക്കരണം ഉഭയകക്ഷി വ്യാപാരം കൈവരിക്കുന്നതിന് പ്രധാനമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയും കുവൈത്തും പങ്കിടുന്ന ആഴത്തിലുള്ള ചരിത്രപരമായ ബന്ധവും പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം എല്ലായ്പ്പോഴും സൗഹൃദത്തിന്റെയും ഊഷ്മളതയുടെയും ഉദാഹരണമാണ്.
ഇരു രാജ്യങ്ങളും പണ്ടുമുതലേ പരസ്പര വ്യാപാരം നടത്തി വരുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് വരെ കുവൈത്തിൽ ഇന്ത്യൻ രൂപ നിയമപരമായ ഇടപാടായിരുന്നുവെന്നും ഇത് നമ്മുടെ സമ്പദ് വ്യവസ്ഥകൾ എത്രത്തോളം സമന്വയിപ്പിച്ചിരിക്കുന്നുവെന്ന് കാണിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.